തൊണ്ണൂറ് വർഷമായിട്ട് ട്രിവാൻഡ്രത്ത് ചാലക്കകത്ത് നല്ലൊരു ഊണും കിഴങ്ങും നമ്മുടെ കണവ മീനും അല്ല മീൻ ഫ്രൈയും ഇതെല്ലാം കറികളെല്ലാം ഓരോ സാസിലിങ്ങനെ അടുക്കി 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 വെച്ചിട്ട് കൊടുക്കുന്ന ഒരു കടയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് വലിയ ആംബിയൻറ്റോ വേറെ ഒന്നുമില്ല. പക്ഷേ തൊണ്ണൂറ് വർഷമായിട്ട് വാപ്പയും വാപ്പയുടെ വാപ്പയും വാപ്പയും വാപ്പയായിട്ട് നടത്തുന്നൊരു കടയാണ് ഇത്. ഉമ്മുമ്മാൻ്റെ ഹോട്ടൽ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാത്തിനും നല്ലതായിട്ട് ടേസ്റ്റ് ഉണ്ട്. കാരണം ഇത് വീട്ടിലെ ഊണ് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ പുളിശ്ശേരിയും കൂട്ടി ഒന്ന് ഊണ് കഴിക്കാൻ നോക്കിയപ്പം നല്ല ടേസ്റ്റായ സംഭവമാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നമ്മളെ വീട്ടിൽ വയ്ക്കുമ്പോഴത്തെ ആഹാരം തന്നെ. കാരണം വേറെ ഹോട്ടലിൽ നിന്ന് സംഭവങ്ങളൊന്നുമല്ല, മായങ്ങളൊന്നുമില്ല, എല്ലാം നോർമൽ സംഭവം. കപ്പയും കണവ മീനും. ആ കണവ മീൻ വെച്ചാൽ അത് നമ്മുടെ തോരൻ പോലെ വയ്ക്കുന്ന സാധനമാണ്. ആ ഒരു ചെറിയൊരു ഗ്രേവി എല്ലാം ഉണ്ട്. ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. ഇവിടെ വരുന്നവർ ഒരിക്കൽ വന്നാൽ പിന്നെ വീണ്ടും വീണ്ടും വരും. കാരണം അതിൻ്റെ ആ രുചി അത്രയ്ക്ക് മാത്രമുണ്ട്. പിന്നെയുള്ള ഇനിപ്പിച്ച പുളി, നമ്മുടെ പുളിഞ്ചിക്ക എന്ന് പറയും, അതിൻ്റെ അച്ചാറാണ്. അപ്പോൾ അതും ഒരു ടേസ്റ്റ് തന്നെയാണ്. കാരണം ചിലയിടത്ത് മാത്രമേ ഈ സംഭവങ്ങളെല്ലാം കാണാറുള്ളൂ. പക്ഷേ എനിക്ക് ആക്ച്വലി സംഭവം വെച്ചാൽ ഞാൻ പറയുകയാണെങ്കിൽ അത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കഞ്ഞിവെള്ളം, അത് കൂടെ കഞ്ഞിവെള്ളവും എല്ലാം ഉണ്ട് കേട്ടോ. തോരൻ, കഞ്ഞിവെള്ളം. പിന്നെ ഈ മീൻകറി എന്ന് വെച്ചാൽ പ്രത്യേകം വെച്ചാൽ ഇത് ഉണക്ക മീനാണ് കേട്ടോ. ഉണക്ക മീനുള്ള കറിയാണ്. ഇവിടെ എപ്പോഴായാലും ഈ സംഭവം തന്നെയാണ് കിട്ടുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് കഴിച്ചപ്പം പിന്നെയും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു സ്പോട്ട് നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഈ ചാലക്കകത്ത് ഈ ഒരു കട അല്ലെങ്കിൽ ഈ വീട് ഉള്ളത് ആർക്കും അത്ര വലിയ ആർക്കും സംഭവം തന്നെ വെളിയിലുള്ള ആർക്കും അറിയത്തില്ല. ഈ ചാലയിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം അവരെല്ലാവരും ഉണ്ണാൻ പറയുന്നത് ഇവിടെയാണ്. നല്ല മോര് രസം കണ്ട വീടിൻ്റെ സെറ്റപ്പ് കണ്ടോ. ഇതെല്ലാം ബുക്കും രണ്ട് ഫാനിനെ വെച്ചിട്ട് ആ പഴയ ഒരു വീടാണ്. കാണാൻ വലിയ സംഭവങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഒരു മേശയും ഒരു കട്ടിലും ബാക്കി സംഭവം മാത്രം.
ഊണ് പിന്നെ കണവ മേടിച്ചു, തൈര് മേടിച്ചിട്ടുണ്ട്.
പപ്പടം ഇല്ലല്ലേ?
പപ്പടമില്ല.
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് രൂപ. നമ്മൾ സാധാ ഊണ് മാത്രമാണെങ്കിൽ എത്ര രൂപ?
എൺപത്.
എൺപത് രൂപ അല്ലേ? അതിന് മീൻ ഫ്രൈ ഉണ്ടാവോ?
അതെല്ലാം കാണും.
ഉണ്ടാവും. ഓക്കെ. ഇത് എത്ര നാളെ തുടങ്ങിയിട്ട്?
ഇതാ ഇത് പത്ത് തൊണ്ണൂറ് കൊല്ലമാവും.
തൊണ്ണൂറ് കൊല്ലമാവും. അപ്പം ബാപ്പയുടെ ബാപ്പ അല്ലേ?
അവരെ വാപ്പ.
അവരെയും ബാപ്പ. ഓക്കെ, നല്ല അടിപൊളി കേട്ടാ, നല്ല ആഹാരം.
ഈ ട്രിവാൻഡ്രം ചാലയ്ക്ക് വരുമ്പോൾ നമ്മൾ മരക്കട റോഡിൽ കയറുമ്പോൾ അവിടെ നിന്ന് കുറച്ച് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റിലോട്ട് റോഡ് കാണാം. അപ്പോൾ ഗാന്ധി ഹോട്ടലിൻ്റെ റോഡെന്നാണ് ജസ്റ്റ് ആ റോഡിൽ ജസ്റ്റ് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡായിട്ട് വലിയൊരു ആംബിയൻ്റ് ഇല്ലാത്ത ഒരു ചെറിയൊരു ടാർപ്പാളങ്ങി ചായിട്ടുള്ള ഇത് കാണാം. അതാണ് നമ്മളെ ഈ ഉമ്മുമ്മാൻ്റെ ഹോട്ടൽ കേട്ടോ. അപ്പം പോവുക, കഴിക്കുക, നിങ്ങൾ വിശേഷങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.